ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കയിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 3-ാം തിരുവചനത്തിലൂടെ ഓരോ ദൈവ പൈതലിനെയും നോക്കി കർത്താവ് പറയാണ്, മോനെ, നിന്റെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നീ അസന്മാർഗികതയിൽ നിന്ന് ഓടി അകലണം. ഓരോരുത്തരും സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തുസൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്നറിയണം. ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ കാമവികാരങ്ങൾക്ക് നിങ്ങൾ വിധേയരാകരുത്. നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു തിരുവചനമാണിത്. പ്രിയ സഹോദരങ്ങളെ, ദൈവ പൈതൽ എന്ന അഭിമാനം കൊണ്ട് ക്രിസ്ത്യാനി എന്ന മുദ്ര പേറുന്ന ഞാൻ, മാമോദിസായിലൂടെ കർത്താവിന്റെ മുദ്ര, ദൈവപുത്രൻ ദൈവപുത്രി എന്നുള്ള മുദ്ര പേറുന്ന ഞാൻ ഇന്നെങ്ങനെയാ ജീവിക്കുന്നത്? അസന്മാർഗികമായ ഒരു ജീവിതം എൻ്റെ പിന്നാമ്പുറങ്ങളിലുണ്ടോ? ആരും കാണുന്നില്ല എന്ന് വെച്ച് ഇരുട്ടത്ത് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളും ഒരിക്കൽ പരസ്യമാകുമെന്നുള്ള ബോധം എനിക്കുണ്ടോ? ഈശോയുടെ രണ്ടാമത്തെ ആഗമനമുണ്ടെന്നും ആ ആഗമന ദിവസം തമ്പുരാനെ എതിരേൽക്കാനായിട്ട് ഞാൻ ചെല്ലുമ്പോ, അന്ത്യവിധിക്കായി ദൈവത്തിന് മുമ്പിൽ ഞാൻ നിർത്തപ്പെടുമ്പോൾ, ഗ്രന്ഥങ്ങൾ തുറക്കപ്പെടുമ്പോൾ അവയിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതിൽ അസന്മാർഗികമായി ഞാൻ ജീവിച്ചതിന്റെ എന്തെങ്കിലും രേഖകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കണം. എൻ്റെ ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കാൻ എനിക്ക് എന്തുമാത്രം തിടുക്കമുണ്ട്. പലവട്ടം നമ്മൾ ധ്യാനിച്ചതാണ്, നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയം. ഈ ആലയത്തെ എനിക്ക് തോന്നും പോലെ എൻ്റെ തോന്നലുകൾക്കനുസരിച്ച് ജഡിക സുഖങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ എനിക്ക് അനുവാദമില്ല. കാരണം നീ നിന്റെ സ്വന്തമല്ല, വിലക്ക് വാങ്ങപ്പെട്ടതാ. കർത്താവിന്റെ തിരുച്ചോര കൊടുത്ത് അവൻ കുരിശിൽ മരിച്ച്, പീഡകൾ സഹിച്ച് മരിച്ച്, സ്വന്തം രക്തം വിലയാക്കി കൊടുത്ത് നിന്നെ രക്ഷപ്പെടുത്തിയതാ. എന്റെ കുഞ്ഞെ, വീണ്ടും നീ പോയി ആ ചേറിൽ മുങ്ങിക്കുളിക്കുകയാണോ? പാപത്തിന്റെ ചേറിക്കിടന്ന് കളിച്ച് മതിക്കുന്ന ഒരു കുട്ടിയെ പോലെ ആയി തീർന്നാല് നിന്റെ അവസാനം എന്തായിരിക്കും? വിജാതീയര് ചെയ്യുന്നത് കണ്ട് അവരുടെ കൂട്ടും പിടിച്ച് കാമവികാരങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കേണ്ട ഒരു കുഞ്ഞല്ല നീ. നിനക്ക് ദൈവ പ്രമാണങ്ങൾ നിന്റെ മുമ്പില് ദൈവം വെച്ചേക്കാണ് വഴികാട്ടിയായിട്ട്. മോൻ ഇതിലെ പോ, ഇതിലെ പോ. ഓരോ ദിവസവും തിരുവചനത്തിലൂടെ കർത്താവ് കറക്ഷൻ തരാണ്. ദേ വഴിതെറ്റിണ്ട് കേട്ടോ, ട്രാക്കൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ, ശരിയാക്കണോ കേട്ടോ. നമുക്കറിയാം, ഒരു വണ്ടി നമ്മൾ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച വ്യക്തികളാണ്, നമുക്കറിയാൻ പറ്റും ഇല്ലേ? ഈ വണ്ടി ഓടിക്കേണ്ട ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ പഠിക്കും. ഓരോ സ്ഥലത്തെത്തുമ്പോൾ എങ്ങനെയാണത് മൂവ് ചെയ്യിപ്പിക്കേണ്ടതെന്നുള്ളത് അറിയാതെ ഒരു ഡ്രൈവർ വണ്ടി ഓടിക്കാനിരുന്നാൽ എന്ത് സംഭവിക്കും?
മരണം ഉറപ്പ്. പോകേണ്ട ട്രാക്കിലൂടെ പോകാൻ പഠിക്കണം. വഴി മാറി ഓടരുത്. പ്രതിബന്ധങ്ങൾ നിറഞ്ഞ വഴിയിലൂടെ നടന്ന് നമ്മൾ മരണം ക്ഷണിച്ചു വരുത്തരുത്. ആത്മാവ് ചത്ത പോലെ ഈ ലോകത്തിൽ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ജീവിതം കൊണ്ട് ഒരാൾക്കും ഉപകാരം ഉണ്ടാവില്ല. പ്രിയ സഹോദരങ്ങളെ, ഇതൊക്കെ പറയുമ്പോൾ ജഡികനായിട്ട് ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ മരിക്കും. ജഡത്തിന്റെ വാസനകളെ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും എന്ന് റോമ 8-ാം അധ്യായത്തിൽ എഴുതി വച്ചിരിക്കുന്നത് ഞാൻ ഓർമ്മിക്കുക. നമുക്ക് എന്തുമാത്രം ഉത്സാഹമുണ്ട്. ജഡത്തിന്റെ പ്രേരണകള്, വാസനകള് അനുനിമിഷവും നമ്മളെ തേടി വരും. കാരണം നമ്മൾ മർത്യരാണ്, ജഡിക മനുഷ്യനാണ് ഞാൻ. ഒരാത്മീയ സമരമാണ് ഈ ലോക ജീവിതം. അപ്പോ ഇവിടെ ഒരു യുദ്ധം നടക്കുന്നുണ്ട്. ഈ യുദ്ധത്തില് എന്നിലുള്ള ജഡിക മനുഷ്യനെ തോൽപ്പിച്ചാലാണ് ഞാൻ ആത്മീയ തലത്തിലേക്ക് ഉയരുള്ളൂ. ഞാൻ ആത്മീയനായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ചാലാണ് ഞാൻ സ്വർഗീയന്റെ സാദൃശ്യം ധരിക്കുള്ളൂ. അതായത് ഞാൻ മരിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ ആത്മാവ് സ്വർഗീയന്റെ രൂപം സാദൃശ്യം ധരിക്കും. ദൈവപുത്രന്റെ പുത്രത്വ ലബ്ധി എന്നൊരു സ്ഥാനം ദൈവം നമുക്ക് തരും. അതായത് പുത്രന്റെ സാദൃശ്യം പോലെ നമ്മളങ്ങോട്ട് ആയിത്തീരും. ജ്ഞാനസ്നാനം സ്വീകരിച്ച് നമ്മൾ ദൈവത്തിന്റെ വിശ്വാസം ഏറ്റു പറഞ്ഞ് നമ്മൾ ഈ ലോകത്തില് പരിശുദ്ധ കുർബാന യോഗ്യതയോടെ സ്വീകരിച്ച് ദൈവകൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി, സ്വന്തം ആത്മരക്ഷയും മറ്റുള്ളവരുടെ ആത്മരക്ഷയും മാത്രം മുന്നിൽ കണ്ട് ഈ ലോകത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മരിച്ചു കഴിയുമ്പോൾ കിട്ടുന്നൊരു സമ്മാനമാണ് ഈ പുത്രത്വ ലബ്ധി എന്ന് പറയുന്നത്. അതായത് പുത്രന്റെ സാദൃശ്യത്തോട് നമ്മൾ അനുരൂപരാകും. പുത്രനെ പോലെ നമ്മളായിത്തീരും. നമ്മൾ ഈശോ രൂപാന്തരപ്പെടുന്നത് വായിച്ചിട്ടുണ്ടല്ലോ താബോർ മലയില്, അതുപോലെ നമ്മളായിത്തീരും. വെള്ളവസ്ത്രം ധരിപ്പിച്ച് നമ്മളെ മാലാഖമാര് സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന ഒരു രംഗം ജീവന്റെ പുസ്തകത്തിൽ നമ്മുടെ പേര് ഉറക്കെ വായിക്കുമ്പോ ഈശ്വരൻ അഭിമാനിക്കണത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു ത്രില്ലായിരിക്കുമല്ലേ ആ ദിവസം. അതിനുവേണ്ടി ഒരുങ്ങാം നമുക്ക്. അതുകൊണ്ട് തമ്പുരാനിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തുന്ന എന്തെങ്കിലും തരത്തിലുള്ള ജഡികമായ ചിന്തകളോ മനോഭാവങ്ങളോ ഇനിയും എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറാം. ദുഷിച്ച ഭാവനകൾ വരുമ്പോൾ വചനം പറഞ്ഞ് അതിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കാം. വിശ്വാസ പ്രമാണം ചൊല്ലിയോ ജപമാല ചൊല്ലിയോ ഇത്തരമുള്ള തിന്മകളെ തോൽപ്പിക്കാൻ നമ്മൾ പറ്റണം. പറ്റില്ല പറ്റില്ല എന്ന് പറയാൻ എളുപ്പാ. യുദ്ധം ചെയ്യണ്ടോ നീ? അതിനെതിരെ എന്ത് റിസ്ക് എടുക്കണ്ട്? എന്തെങ്കിലും ഒരു പരിഹാരം ജഡികത എന്നിൽ കൂടുതലുണ്ടെങ്കിൽ, എന്നിൽ അസന്മാർഗികതയിലേക്കുള്ള ഒരു ചാച്ചലുണ്ടെങ്കിൽ, ചില ഫോൺ കോളുകൾ, ചില ബന്ധങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം. ദൈവത്തെക്കാൾ ഉപരി, ദൈവം എനിക്കെന്ന ജീവിത പങ്കാളിയേക്കാൾ ഉപരി ഒരാളെൻ്റെ പ്രഥമ സ്ഥാനത്ത് ഹൃദയത്തിന്റെ കേന്ദ്രഭാഗത്ത് പ്രതിഷ്ഠ നേടാൻ പാടില്ല. അങ്ങനെയുള്ള ആരെങ്കിലും എന്തെങ്കിലും ചീത്ത കൂട്ടുകെട്ടുകൾ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് കട്ട് ചെയ്തേക്കണം. ആ ഫോൺ കോൾ ഇന്ന് തന്നെ നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആവട്ടെ. അങ്ങനെയുള്ള ചില ഫോട്ടോസ് നമ്മുടെ ഉള്ളിൽ കിടക്കണ്ടെങ്കിൽ ഇന്ന് തന്നെ ഫോൺ എടുക്കുക, സകലതും ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് ഈശോയെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക. നമുക്ക് ഓട്ടം തുടങ്ങാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. സ്വർഗം നമുക്ക് തരും.